ചെന്നൈക്ക് സമീപം വ്യോമസേനയുടെ പരിശീലന വിമാനം തകർന്നു വീണു. അടുത്തിടെ നടന്ന വിമാനാപകടങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ ആഗോള അന്തരീക്ഷത്തിൽ ഭയം വർദ്ധിക്കുകയാണ്. സംഘർഷങ്ങൾ പല തോതിൽ വർദ്ധിക്കുമ്പോൾ നിരന്തരം പല രാജ്യങ്ങളിലായി ദിവസേന അപകടങ്ങളുടെ വാർത്തകൾ റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നതും ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പതിവ് പരിശീലന ദൗത്യത്തിനിടെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചെന്നൈയിലെ താമ്പരത്ത് ഇന്ത്യൻ വ്യോമസേനയുടെ P C seven M K two പരിശീലന വിമാനം തകർന്നു വീണു. പൈലറ്റ് സുരക്ഷിതമായി പുറത്തേക്ക് ചാടിയതായും സിവിൽ സ്വത്തുക്കൾക്ക് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും വ്യോമസേനാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗിക വിവരമനുസരിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു പിലാറ്റസ് പി സി സെവൻ പരിശീലന വിമാനം താമ്പരത്തിന് സമീപം തകർന്നു വീണു. പൈലറ്റ് സുരക്ഷിതമായി പുറത്തേക്ക് ചാടി. കാരണം കണ്ടെത്താൻ ഇന്ത്യൻ വ്യോമസേന അന്വേഷണ കോടതിക്ക് ഉത്തരവിട്ടു. പ്രാരംഭ പൈലറ്റ് പരിശീലനത്തിനായി I A F Swiss നിർമ്മിത പി സി സെവനുകളാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം പതിനഞ്ച് വർഷം മുൻപ് അവരുടെ പഴയ H P T thirty two ഫ്ലീറ്റിന് പകരമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തെലങ്കാനയിലെ മേഡക്കിൽ ഒരു പി സി സെവൻ അപകടം സംഭവിച്ചു. ഇത് രണ്ട് പൈലറ്റുമാരുടെ മരണത്തിന് കാരണമായിരുന്നു, ഒരു ഇൻസ്ട്രക്ടറും ഒരു കേഡറ്റും. വ്യോമസേന വിമാനാപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. അതേസമയം ഇന്ത്യൻ സായുധ സേനയിൽ സ്ഥാപിതമായതു മുതൽ സ്വിസ് നിർമ്മിത വിമാന കമ്പനിക്ക് അപകടരഹിതമായ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി പുതുമുഖ പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിൽ നട്ടെല്ലായിരുന്നു ഈ വിമാനം. Pilatus P C seven M K two വിമാനം ഒരു സിംഗിൾ എഞ്ചിൻ വിമാനമാണ്. ഇതിൽ I A F പൈലറ്റുമാർ അടിസ്ഥാന പരിശീലനം നേടുന്നു. പിലാറ്റസ് എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്ന ടർബോ പ്രോപ്പ് പരിശീലന വിമാനം പുതുമുഖ പൈലറ്റുമാരുടെ പ്രാരംഭ പരിശീലനത്തിനും അടിസ്ഥാന ഫ്ലൈറ്റ് പരിശീലനത്തിനും വേണ്ടിയുള്ളതാണ്. വിമാനത്തിന് പത്ത് ദശാംശം എട്ട് മീറ്റർ നീളവും പത്ത് ദശാംശം ഒന്ന് ഒൻപത് മീറ്റർ ചിറകുകളും വിസ്താരവും മൂന്ന് ദശാംശം രണ്ട് ആറ് മീറ്റർ ഉയരവുമുണ്ട്. P C seven M K ടുവിന് പരമാവധി മുപ്പത്തി മൂവായിരം അടി ഉയരത്തിൽ പറക്കാൻ കഴിയും. സമുദ്രനിരപ്പിൽ മണിക്കൂറിൽ നാനൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ തിരശ്ചീന ക്രൂയിസ് വേഗതയുമുണ്ട്. വിമാനത്തിന്റെ പരമാവധി പ്രവർത്തന വേഗത മണിക്കൂറിൽ അഞ്ഞൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ആണ്. അതേസമയം വിമാനത്തിന്റെ പരമാവധി ദൂരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുറമെ ഈ വിമാനം ദക്ഷിണാഫ്രിക്കൻ വ്യോമസേന, Botswana defence force, royal Malaysian വ്യോമസേന, റോയൽ ബ്രൂണൈ വ്യോമസേന എന്നിവയും സേവനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അവതരിപ്പിച്ചതിനു ശേഷം നൂറ്റി അറുപതിലധികം പരിശീലന വിമാനങ്ങൾ വിറ്റഴിക്കപ്പെട്ടു. എന്നാൽ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, വടക്കൻ ദക്ഷിണ അമേരിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലെ ഇരുപത്തിയൊന്ന് വ്യോമസേനകളിൽ നിന്നും അറുന്നൂറിലധികം ഓർഡറുകൾ നിർമ്മാതാവിന് ലഭിച്ചു. പിലാറ്റസ് എയർക്രാഫ്റ്റ് പരിശീലന സംവിധാനത്തിന്റെ ഉൾപ്പെടുത്തൽ വ്യോമസേനയെ അതിന്റെ അടിസ്ഥാന പൈലറ്റ് പരിശീലന ശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പ്രാപ്തമാക്കിയിരുന്നു. സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ പറത്തുന്നതിന് മുൻപ് സ്വിസ് വംശജനായ Pilatus P C seven M K two വിമാനങ്ങൾ കിരൺ പരിശീലകർ, ഒടുവിൽ ബ്രിട്ടീഷ് വംശജരായ ഹോക്ക് അഡ്വാൻസ്ഡ് ജെറ്റ് ട്രെയിനർമാർ എന്നിവർ ഉൾപ്പെടുന്ന മൂന്ന് ഘട്ട പരിശീലനത്തിലൂടെയാണ് I A F പൈലറ്റുമാർക്ക് പരിശീലനം ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിലെ ആദ്യ ഡെലിവറിക്ക് ശേഷം ഫെബ്രുവരിയിൽ തന്നെ ഈ വിമാനം ഫ്ലീറ്റ് രണ്ട് ലക്ഷം അപകടരഹിത പറക്കൽ മണിക്കൂറിൽ എന്ന പ്രധാന നാഴികക്കല്ല് വിജയകരമായി പിന്നിട്ടിരുന്നു. ഏകദേശം എഴുപത്തിയഞ്ച് വിമാനങ്ങൾ സർവീസിലുണ്ട്. എന്നാൽ ഇന്ത്യ ഈ വിമാനങ്ങളുടെ ഫ്ലീറ്റിന് പകരം പുതുമുഖ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനർ എയർക്രാഫ്റ്റ് നാൽപ്പത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക വൈമാനികരെ നിർമ്മിക്കുക എന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ദൗത്യത്തിന്റെ അടിസ്ഥാനം ഈ വിമാനങ്ങളാണ്. പറക്കൽ പരിശീലനത്തിൽ ഒരു റെക്കോർഡ് നേടിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്നിവയിലെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം കേഡറ്റുകളെയും പൈലറ്റുമാരെയും പരിശീലിപ്പിച്ചിട്ടുമുണ്ട്. News desk Karma News.